നമ്മളിൽ ഒരുപാട് പേർക്ക് നെക്കിൻ്റെ ഭാഗത്ത് ഇതാ ഇതുപോലെ പൈപ്പിംഗ് ചെയ്യാൻ അറിയാത്തവരുണ്ട് അല്ലേ? ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ട് നമുക്കതെന്താണ് മലർന്ന് പോവുക, അല്ലെങ്കിൽ അത് അത്ര ഫിനിഷിങ് ആവാത്തവരുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ബെസ്റ്റ് ടിപ്സ് അല്ലെങ്കിൽ ഒരു ഹാക്ക് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പൈപ്പിംഗ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഇന്ന് പറയുന്നത്. വീഡിയോ തുടങ്ങുമ്പോൾ വരെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ ജസ്റ്റ് ഒരു എന്താ പറയുക പീസ് ഓഫ് ക്ലോത്താണ് എടുത്തേക്കുന്നത്. ലൈനിങ് ക്ലോത്താണ്. ജസ്റ്റ് ഒരു നെക്കിൻ്റെ ആ ഒരു ഫിനിഷിങ് കിട്ടുക അല്ലെങ്കിൽ ആ ഒരു ടിപ്സ് പറഞ്ഞുതരാന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ രീതിയിൽ സൽവാറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ ചെയ്തങ്ങ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഞാൻ കരുതി ജസ്റ്റ് ഈ ഒരു നെക്കിൻ്റെ ഡിസൈനായിട്ട് ഒരു ഹാക്കായിട്ട് ടിപ്സായിട്ടൊക്കെ ചെയ്യാന്നുള്ളത് അതാണ് കുറച്ചുകൂടെ കൂടുതൽ നിങ്ങൾക്ക് എന്താ പറയുക പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ചെയ്തങ്ങ് പോയി കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടുകാർ വീണ്ടും വീണ്ടും നമുക്ക് കമൻസിലൂടെ പറയുന്നുണ്ട് ആ ഒരു ടിപ്സ് ഇടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഷോൾഡർ ഏഴ് ഇഞ്ച് മെഷർമെൻറ്റ് ചെയ്തതോടൊപ്പം ആം ഹോൾ ഇറക്കും ഏഴ് ഇഞ്ച് തന്നെയാണ് മെഷർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നെക്ക് വിഡ്ത്ത് മൂന്ന് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് നെക്ക് ഇറക്കം ഞാൻ ആറ് ഇഞ്ചാണ്. നമ്മൾ ഫ്രണ്ട് നെക്കിലാണ് ഈ ഒരു പൈപ്പിങ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ട് നെക്ക് ഇറക്കം ഞാൻ ആറ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. നെക്ക് വിഡ്ത്ത് യൂഷ്വലി നമ്മൾ വലിയവർക്കും എല്ലാവർക്കും മൂന്ന് ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിനിതാ ഈ ഒരു രീതിയിൽ ഞാൻ ബോക്സായിട്ടൊന്ന് വരച്ചു കൊടുത്തു. അവിടെ ഞാനൊരു കർവും കൂടി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. ഞാൻ ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു സൽവാറിൻ്റെ ആ ഒരു ഭംഗി കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് ആം ഹോൾ വരച്ച് അവിടെ ഒന്ന് കർവൊക്കെ വരച്ചു കൊടുത്തത് കേട്ടോ. നമുക്ക് നെക്കിൻ്റെ മോഡൽ കാണിക്കാനായിട്ട് ആം ഹോൾ വരക്കണം എന്നൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ യൂഷ്വലി നമ്മൾ മെഷർമെൻറ്റ് ചെയ്യുമ്പോൾ ആം ഹോള് ഷോൾഡറും ഒക്കെ മെഷർ ചെയ്തിട്ടല്ലേ നെക്കും കൂടി ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനങ്ങ് ചെയ്ത് പോയി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നെക്കൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഏത് ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ പൈപ്പിങ് ചെയ്തെടുക്കുന്നത് ആ ഒരു ക്ലോത്തിനെ നമ്മൾ ക്രോസ് പീസായിട്ട് മാത്രം വെട്ടിയെടുക്കുക കേട്ടോ. ഡയറക്റ്റ് ആംഗിളിൽ വെട്ടരുത്. നമുക്ക് ക്രോസ് പീസായിട്ട് വെട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കെന്താണ് ആ ഒരു പൈപ്പിങ്ങും ഫിനിഷായി വരത്തുള്ളൂ. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് എന്താണ് വേണ്ടത്, നമുക്ക് ക്രോസ് പീസ് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ക്രോസ് പീസ് ഞാൻ ഒന്നര ഇഞ്ച് വീതിക്ക് കുറച്ച് ലെങ്ത് നീളത്തിലാണ് ഞാനിതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. ഇത് നമുക്ക് നേരെ പകുതിയാക്കി മടക്കിയിട്ടാണ് നമ്മൾ നെക്കിലോട്ട് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ മടക്കുന്ന സമയത്ത് കുറച്ച് വീതിയിൽ കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നര ഇഞ്ച് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ക്രോസ് പീസായിട്ട് വെക്കുന്ന ആ ഒരു പീസാണ് നമ്മുടെ പൈപ്പിംഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ സൽവാറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഗ്രീൻ സൽവാറിന് റെഡ് പൈപ്പിംഗ് ഒക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു പൈപ്പിംഗ് വെക്കുന്ന ക്ലോത്ത് നമുക്കിതുപോലെ ക്രോസ് പീസായിട്ട് വെട്ടിയെടുക്കുക. ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മളിതുപോലെ ഒന്ന് വെട്ടിയെടുത്ത് ആ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളവിടെ പൈപ്പിംഗ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് ക്ലോത്ത് അവിടെ മടങ്ങി കിടക്കുന്നതായിട്ട് ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി നമ്മൾ നോക്കുക കേട്ടോ. അതാ ഈ രീതിയിലാണ് നമ്മൾ പൈപ്പിങ്ങിനായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ ക്ലോത്ത് ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മുടെ നല്ല വശം, നല്ല വശം എന്ന് പറയുന്നുണ്ട് നമ്മൾ സൽവാറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുകളിൽ വരുന്ന വശം നല്ല വശം കേട്ടോ.
ആ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്തും ഇതേ ഭാഗത്ത് തന്നെ നല്ല വശത്ത് തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് കൊടുത്ത ഭാഗമാണ് നമ്മൾ മോശം വശമായിട്ട് ഇപ്പം ഞാൻ കാണിക്കുന്നത്, കാരണം ഇതൊരു ലൈനിങ് ക്ലോത്ത് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാർക്ക് ചെയ്ത ഭാഗം താഴത്തോട്ട് വരുന്ന രീതിയിൽ നല്ല വശം മുകളിലോട്ട് വരുന്ന രീതിയിലും വെച്ചിട്ട് നമ്മൾ പൈപ്പിംഗ് ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു ഓപ്പണിങ് വരുന്ന ഭാഗമാണ് നെക്കിൻ്റെ ആ ഒരു കട്ടിങ്ങിനോട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫൂട്ടർ ഉണ്ടല്ലോ, ആ ഒരു ഫൂട്ടറിൻ്റെ ഫസ്റ്റ് വരുന്ന ആ ഒരു പടിയോട് ചേർത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതായത് കാലിഞ്ച് ഒരു പൊടിക്ക് മാത്രം വെച്ച് രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാ എന്താ പറയുക, കുറച്ചുകൂടെ പതുക്കെ ചെയ്യുക, സ്ലോലി ആയിട്ട് ചെയ്യുക. ക്ലോത്ത് വലിച്ചു കൊടുക്കാതെ സാവകാശം ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ക്ലോത്തൊക്കെ വലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ എന്തായാലും ചുളുങ്ങിയിട്ടോ പിരിഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും കിടക്കും കേട്ടോ. അപ്പോൾ സാവകാശം സ്റ്റിച്ച് ചെയ്യാനും സ്റ്റിച്ചിൻ്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ലോക്ക് ചെയ്യാനും ഒക്കെ ശ്രമിക്കുക. അപ്പോൾ ഇതേ നമ്മൾ മാർക്ക് ചെയ്ത ഭാഗമാണ് അടിഭാഗം, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്ത് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ടിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അടുപ്പിച്ച് അടുപ്പിച്ച് ഈ ഒരു രീതിയിൽ നമ്മൾ കട്ടിങ് ഇട്ട് പോവുക, എങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള കർവ് നമുക്കവിടെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ പൈപ്പിംഗ് അല്ലാന്നുണ്ടെങ്കിലും നെക്ക് കട്ട് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ എന്തായാലും ഈ ഒരു കട്ടിങ് നിങ്ങൾ എന്തായാലും ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഏത് തരം നെക്കായിക്കോട്ടെ നമുക്ക് ആ ഒരു അതേ ഷേപ്പിൽ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നമ്മളിതൊന്ന് പതിച്ച് പതിച്ചൊന്ന് കൈ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എങ്കിൽ നല്ല ഭംഗിയിൽ അതവിടെ കിടക്കും കേട്ടോ. നമ്മൾ എത്രത്തോളം സാവകാശം എത്രത്തോളം ഭംഗി ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുന്നോ അത്രയും ഭംഗിയിൽ നമ്മൾക്ക് കിട്ടുന്ന റിസൾട്ടും അത്ര ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് നമ്മളിതാ ഈ രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള സീവ് അലവൻസ് ഇല്ലേ, അതെല്ലാം ഹൈഡായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഉൾവശവും പുറം വശവും ഒക്കെ നല്ല ഭംഗിയിൽ കിടക്കും ഈ ഒരു ക്രോസ് പീസ് വെച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതേ നമ്മൾ ഇതുപോലെയാണ് മടക്കി കൊടുക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ മടക്കി ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് കേട്ടോ. ഈ ഒരു പൈപ്പിങ്ങിനോട് ചേർത്ത് വച്ചിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെയും പൈപ്പിങ്ങിൻ്റെയും ആ ഒരു ഗ്യാപ്പ് കണ്ടോ, സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിലൂടെ വേണം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഫൂട്ടർ നമ്മുടെ എന്താണ് കറക്റ്റ് ആ ഒരു പൈപ്പിങ്ങിൻ്റെയും നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെയും മുകളിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ നീഡിൽ പോകേണ്ടത് എങ്ങോട്ടാണ്, പൈപ്പിങ്ങിൻ്റെയും ആ ഒരു ക്ലോത്തിൻ്റെയും ഇടയിലോട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ ഇടയിലോട്ടാണ് പോകേണ്ടത് കേട്ടോ. ഇത് കറക്റ്റായിട്ട് സ്റ്റിച്ച് മാക്സിമം ഹൈഡ് ചെയ്തിട്ട് വരുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാനിവിടെ നമ്മുടെ ലൈനിങ്ങിൻ്റെ കറക്റ്റ് ത്രെഡൊന്നല്ല കേട്ടോ യൂസ് ആക്കുന്നത്, ജസ്റ്റ് ഒരു ട്രയൽ അല്ലെങ്കിൽ നിങ്ങൾക്കത് കാണിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട്
തന്നെ നമ്മുടെ ലൈനിങ്ങിനോട് ചേർന്നിട്ടുള്ള അതേ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ത്രെഡ് കൊണ്ടല്ല കേട്ടോ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവും. അതായത് സെയിം കളർ ത്രെഡല്ല ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെയിം കളർ ത്രെഡ് ആയിരിക്കും. അതുപോലെ തന്നെ മെയിൻ ക്ലോത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ആ ഒരു ത്രെഡൊക്കെ നോക്കിയിട്ടല്ലേ ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഹാക്കായിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഈ ഒരു കളറ് എൻ്റെ കയ്യിലില്ല കേട്ടോ, ഇപ്പോൾ ത്രെഡ് അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു എന്താണ് ടിപ്സ്, ഞാനിനി നെക്സ്റ്റ് തയ്ക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ എന്താ പറയുക പൈപ്പിങ്ങിൽ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി സൽവാറാണ്. സൽവാർ എന്ന് പറയാൻ പറ്റില്ല, ഫുൾ ലെങ്ത്ത് ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നമ്മൾ ഇതുപോലെ ചെയ്ത് കാണിക്കുന്ന സമയത്ത് പെട്ടെന്നൊന്നും എല്ലാവർക്കും ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഇതേ നോക്കിക്കേ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം കണ്ടോ, കറക്റ്റായിട്ട് സൂം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ചൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ വീണ്ടും ഒരു പതിച്ചങ്ങോട്ട് സ്റ്റിച്ച് പോവുകയാണ് കാലിഞ്ചിൻ്റെ ഗ്യാപ്പിൽ. പൈപ്പിങ്ങും കഴിഞ്ഞ് കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് നമ്മളവിടെ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉൾവശം നോക്കുന്ന സമയത്ത് നമ്മൾ മറിച്ചിട്ടിട്ടും ഒക്കെ ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്ട്രാ തൈ തയ്യലില്ലേ അതൊക്കെ ഹൈഡ് ചെയ്തിട്ട് പോകും കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത ആ ഒരു ക്ലോത്തൊക്കെ നമ്മൾ ഈ ഒരു പതിച്ചടിയിൽ നമുക്ക് എന്താ പറയുക ഹൈഡ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഭംഗിയിൽ നിങ്ങൾക്ക് ഇതുപോലൊരു പൈപ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ത്രെഡൊന്നും അകത്ത് വെച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതേ സെയിം പൈപ്പിംഗ് തന്നെയാണ് നമ്മൾ എന്താ പറയുക മാക്സിയിലായിക്കോട്ടെ അല്ലെങ്കിൽ ബ്ലൗസിൻ്റെ ബാക്കിലൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ഫ്രോക്കിന്, കുട്ടികളുടെ ഫ്രോക്കിന്, നമ്മുടെ സൽവാറിനൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണ്. എല്ലാവർക്കും എന്താണ് ഈ ഒരു ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഇതിനായിട്ട് നമ്മൾ പൈപ്പിംഗ് ത്രെഡൊന്നും വാങ്ങിയിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കാരണം എന്നുണ്ടെങ്കിൽ അത് അത്രയും ഗ്യാപ്പിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സിമ്പിൾ പൈപ്പിംഗ് ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye. അസ്സലാമു അലൈക്കും.